ഇസമ്മ രാവിലെ തന്നെ അടുക്കളയിൽ കയറാനുള്ള പ്ലാനിലാണ്. എല്ലാവരെയും ഞെട്ടിക്കുന്നത് പോലെ ഒരു പാചകമൊക്കെയായിരുന്നു മനസ്സിലെങ്കിലും പാചകത്തിൻ്റെ എ ബി സി ഡി അറിയാത്തതുകൊണ്ട് ആ മോഹം അവൾ പാടെ വെടിഞ്ഞിരുന്നു. നകുലിൻ്റെ അമ്മയ്ക്കൊരു കമ്പനിയെങ്കിലും കൊടുക്കാമെന്ന് കരുതിയാണ് ഇസമ്മ ബെല്ലും ബ്രേക്കുമില്ലാതെ ചാടിത്തുള്ളി താഴേക്കുള്ള പടിയിറങ്ങി വന്നത്. ആ സമയം നകുൽ കുളി കഴിഞ്ഞ് അവൻ്റെ മുറിയിലേക്ക് പോകാനെന്നോണം കോണിപ്പടി കയറി ചെല്ലുന്നുണ്ടായിരുന്നു. എന്താണ് മേഡം രാവിലെ തന്നെ? താൻ എഴുന്നേൽക്കുന്ന സമയമായില്ലടോ, ആറര ആവുന്നല്ലേ ഉള്ളൂ, പോയി കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോ. നകുൽ സംസാരിക്കു നിൽക്കുന്നതിനിടെ അമ്മ അവർക്കിടയിലേക്ക് വന്നു. മോളിന്ന് നേരത്തെയാണല്ലോ, കുറച്ചു നേരം കൂടി ഉറങ്ങാമായിരുന്നില്ലേ? ഓ, അമ്മയും കളിയാക്കുവാണോ? ഏയ് അല്ലെന്നേ, ഇത്ര നേരത്തെ എണീറ്റ് മോളിവിടെ എന്തു ചെയ്യാനാ? എന്തായാലും ഈ ചായ കുടിക്ക്. ഇസയോട് വർത്താനം പറയാൻ പറയുന്നതിനിടെ അവർ കയ്യിലിരുന്ന ചായ ഗ്ലാസ് അവർക്ക് നേരെ നീട്ടി. അവളത് വാങ്ങി നേരെ നകുലിന് നീട്ടി. ദാ പിടിച്ചോ, ഞാനേ താഴെ ചെന്ന് കുടിച്ചോളാം. ഐശ്വര്യമുള്ള കൈകൊണ്ട് രാവിലെ വെച്ച് നീട്ടിയ ചായയല്ലേ, വേണ്ടാന്ന് പറയുന്നില്ല. ചായയും വാങ്ങി ചിരിച്ചുകൊണ്ട് നകുൽ മുറിയിലേക്ക് പോയി. ഇസ അമ്മയ്ക്കൊപ്പം അടുക്കളയിലേക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതോടെ നകുൽ ഇസയെ തേടി അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവൾ അമ്മയെ സഹായിക്കുന്ന തിരക്കിലാണ്. ഇസമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ആ കഴിച്ചല്ലോ. എന്നാ വേഗം റെഡിയാക്, ഒരു സ്ഥലം വരെ പോകാം. എവിടെ? നമ്മൾ ടൂർ വന്നേക്കുവല്ലേ ഇസ? പണിയായോ പടച്ചോനെ, ഇങ്ങേരെ എന്നെ തട്ടിക്കൊണ്ടു പോകാൻ പോകുവാന്നോ? നടക്കില്ല മോനെ. മനസ്സിൽ പറഞ്ഞ ശേഷം അവളൊന്ന് ചിരിച്ചു. അതിപ്പോ കണ്ടു തീർക്കാൻ ഈ വീട് തന്നെ ബാക്കിയാ, അപ്പോഴാ ഈ ഏട്ടൻ്റെ ഒരു കാര്യം. അതും പറഞ്ഞ ഈസ പാത്രം കഴുകാൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മ വന്നത് വാങ്ങി വെക്കുകയും ചെയ്തു. ഇതൊന്നും മോള് ചെയ്യണ്ട, അവിടെ വെച്ചേക്ക്. അമ്മയ്ക്ക് ചെയ്യാനുള്ള ജോലിയെ തൽക്കാലം ഇവിടെയുള്ളൂ. ഇസമ്മ പിന്നെ നിന്നും നകുൽ വിളിച്ചതും ഇസയൊന്ന് ഞെട്ടി. എന്തേ? പറഞ്ഞത് കേട്ടില്ലേ? ഇനി പോയി റെഡിയാക്, ഞാൻ പുറത്തുണ്ടാകും. ഉം. തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് പോയെങ്കിലും ഇസയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു. സർ പോകാം. സാർ വിളി കേട്ടതും നകുൽ ഇസയെ തറപ്പിച്ചൊന്ന് നോക്കി. സോറി സോറി, ഇനി അങ്ങനെ വിളിക്കില്ല. ഉം. നമ്മളെങ്ങോട്ടാ പോകുന്നേ? ചെറിയൊരു കറക്കം. ഇതിന് കറക്കമെന്നല്ല ഇളക്കമെന്നാ പറയുന്നേ. അതന്നെ, അതെങ്ങോട്ടെന്നല്ലേ ഞാൻ ചോദിച്ചേ? ഇസമ്മ പേടിച്ചു വിറച്ചോണ്ട് ചോദിച്ചു. ചെറിയൊരു ഷോപ്പിങ് അത്രയേ ഉള്ളൂ ഇസമ്മേ, നീ വല്ലാണ്ട് വിയർക്കണ്ട. പിന്നെ ആര് വിയർത്തു? എന്നെ കൊല്ലാനൊന്നും കൊണ്ടുപോകുമല്ലോ, എനിക്കറിയാം. പിന്നെന്തിനു പേടിക്കണം? പേടി ഇവിടുത്തെ വിഷയമല്ലല്ലോ. ഞാൻ അതേ പറ്റിയൊന്നും പറഞ്ഞതുമില്ല. അപ്പൊ ശരിക്കും നിനക്ക് പേടിയുണ്ട്? ഷടാ ഇല്ലെന്നേ. ആ ഇല്ലെങ്കിൽ ഇല്ല, വഴിയെ കാണാലോ. കുറച്ചു കഴിഞ്ഞതും ഒരു ഷോപ്പിംഗ് മാളിന് മുന്നിൽ വണ്ടി നിർത്തിയ ശേഷം ഇസയും കൂട്ടി നകുൽ അതിനുള്ളിലേക്ക് കയറി.
ഇസ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് ബില്ല് കൊടുക്കേണ്ട സമയം വരെ നകുൽ അവിടെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ലോഡ് സാധനങ്ങളുമായിട്ടാണ് നകുൽ ഇസയും കൂട്ടി പോന്നത്. സർ. ഇസാ. പുരികം ചുളുക്കിക്കൊണ്ടുള്ള ആ വിളിയും നോട്ടത്തിലും സാറെന്ന് വിളിച്ചതിൻ്റെ അനിഷ്ടം തന്നെ കാണാമായിരുന്നു. അങ്ങനെ വിളിച്ച് ശീലമായി പോയില്ലേ, ഞാൻ പതിയെ മാറ്റിക്കോളാം. ഉം. നിനക്കിഷ്ടപ്പെട്ടതൊക്കെ തന്നെയല്ലേ വാങ്ങിയത്? ഉം, എനിക്കിഷ്ടമായി. ഇനി ഇതൊക്കെ വാങ്ങിയവർക്ക് ഇഷ്ടാവുമോന്നറിയില്ല. വാങ്ങിയവർക്കോ? നിനക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങാൻ പറഞ്ഞത്? ഇഷ്ടപ്പെട്ട് വാങ്ങിയത് തന്നെയാ. പക്ഷേ വാങ്ങിയത് അച്ഛനും അമ്മയ്ക്കും ഏട്ടനും വേണ്ടിയാണെന്നേ ഉള്ളൂ. നിനക്ക് വേണ്ടത് വാങ്ങിക്കോളാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പുറത്തു പോയത്? എനിക്കൊന്നും വാങ്ങാനില്ലായിരുന്നു നകുലേട്ടാ. ഞാനേ അത്യാവശ്യം വേണ്ട ഡ്രസ്സൊക്കെ ആയിട്ടല്ലേ വന്നത്. ടൂറ് പോകാനുള്ള പാക്കിങ്ങൊക്കെ നടത്തിയിട്ടല്ലേ വീട്ടിൽ നിന്നും പോന്നത്. അപ്പോൾ പിന്നെ എന്നാലും എനിക്ക് വാങ്ങിത്തരണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ നിന്നെയും കൂട്ടിക്കൊണ്ട് പോന്നത്. ഞാൻ വാങ്ങിത്തരുന്നത് ഉപയോഗിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നേരത്തെ പറഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ നകുലൊന്നും മിണ്ടാതെ ഒറ്റപ്പോക്കായിരുന്നു വീട്ടിലേക്ക്. വീട്ടിൽ ചെന്നതും നകുൽ വാങ്ങിയതൊക്കെ അച്ഛനെയും അമ്മയെയും ഏൽപ്പിച്ച് നകുലിനുള്ളത് അവൻ്റെ മുറിയിൽ കൊണ്ടുവച്ച ശേഷം ഇസമ്മ അവളുടെ മുറിയിലേക്ക് പോയി. മോൾക്കൊന്നും വാങ്ങിയില്ലേ? ഇസ മുറിയിലേക്ക് വന്നതിന് പിറകെ നകുലിൻ്റെ അമ്മ മുറിയിലേക്ക് വന്നോട് ചോദിച്ചു. ഇല്ലമ്മേ, അർഹതയില്ലാത്തതൊന്നും ആഗ്രഹിക്കാൻ പാടില്ലല്ലോ. അത് പറയുമ്പോൾ അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു തുളുമ്പിയിരുന്നു. എന്തു പറ്റി മോളെ, എന്തിനാ ഈ സങ്കടം? ഇവിടുന്ന് പോകുമ്പോൾ നല്ല സന്തോഷത്തിലായിരുന്നല്ലോ. നകുൽ ദേഷ്യപ്പെടുകയോ മറ്റോ ചെയ്തോ? ഇല്ല, സാറൊന്നും പറഞ്ഞില്ല. എനിക്കെന്തോ പെട്ടെന്ന് സങ്കടം വന്നമ്മേ. അല്ല, ഒന്നുമില്ല, ഞാൻ ദേ താഴേക്ക് വരികയാണ്, അമ്മ പൊക്കോളൂ. ഉം, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അമ്മയോട് വന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അന്ന് പിന്നെ ആകെ ഒരു മൂടിക്കെട്ടിയ മുഖമായിരുന്നു രണ്ടാൾക്കുമിടയിൽ. അടുത്ത ദിവസം ഇസമയെ വെറുതെ വിടാൻ നകുലിന് ഉദ്ദേശമില്ലായിരുന്നു. പുറത്തുപോയി വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ എല്ലാവർക്കും മുന്നിൽ വെച്ച് അവൾക്കായി വാങ്ങിക്കൊണ്ടുവന്ന ഡ്രസ്സെടുത്ത് കയ്യിൽ വെച്ചു കൊടുത്തു. അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് അവൾക്കത് നിഷേധിക്കാൻ തോന്നിയതുമില്ല. മാത്രമല്ല, അത് അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ നകുലിൻ്റെ മുഖത്തെ സന്തോഷം ഒരിക്കൽ കൂടി കെടുത്തുന്നത് മോശമാണെന്ന് അവൾക്ക് തോന്നി. തുറന്നു നോക്ക്, നകുൽ പറഞ്ഞതും അവളത് കവറിൽ നിന്നും പുറത്തേക്കെടുത്തു. ബോക്സ് തുറന്നു നോക്കിയപ്പോൾ കടുത്ത നീല നിറത്തിലുള്ളൊരു പട്ടുസാരിയാണ് അതിനുള്ളിൽ ഉണ്ടായിരുന്നത്. അത് കണ്ടതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഇഷ്ടായോ? ഇഷ്ടമായെന്ന് മട്ടിൽ ചിരിച്ചു കാണിച്ച ശേഷം അവളൊരു കൈ കൊണ്ട് വാ പൊത്തി ചിരിക്കാൻ തുടങ്ങി. എന്താടോ, ഇഷ്ടായില്ലേ? ഇല്ലെങ്കിൽ മാറ്റി വാങ്ങിക്കാം. എനിക്ക് ഏട്ടൻ ഈ സാധനം തന്നെ വാങ്ങിക്കൊണ്ട് തന്നല്ലോ എന്ന് ഓർത്ത് ചിരിച്ചു പോയതാ. എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല ഏട്ടാ. അപ്പോഴേക്കും നകുലിൻ്റെ മുഖമൊന്ന് വാടി. സാരമില്ല, അമ്മ സഹായിച്ചു തരും തനിക്ക് വേണ്ടപ്പോ. അതും പറഞ്ഞ് നകുൽ മുകളിലേക്കുള്ള പടി കയറി.
ഏ, ഈ പറഞ്ഞതിലെന്തോ? ഇസ നകുൽ കയറി പോകുന്നത് നോക്കി നിൽക്കെ അച്ഛൻ്റെ കമൻറ്റ് വന്നു. സാരിയൊക്കെ ഉടുത്താ നല്ല ചേലായിരിക്കും കേട്ടോ. ആണോ അച്ഛാ എന്നും ചോദിച്ച് അവൾ സാരി എടുത്ത് തോളിൽ വെച്ചൊന്ന് ചിരിച്ചു കാണിച്ചു. പിറ്റേന്ന് കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. കൈകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊണ്ട് ഇസമ്മ പാതിരയ്ക്ക് വലിയ ആലോചനയിലാണ്. പുറത്തെ നിലാവെളിച്ചം മാത്രം തുറന്നിട്ട ജനാലിലൂടെ അകത്തേക്ക് ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. ഇസമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്തെല്ലാം ഇസ അവളുടെ മുറിയിൽ വാതിലിനടുത്ത് നടന്നു നീങ്ങുന്നൊരു നിഴൽപ്പാട് കണ്ടിരുന്നു. ആദ്യം കരുതിയത് അവൾ തന്നെ നിഴലാകുമെന്നായിരുന്നു. പക്ഷേ അല്ലായിരുന്നു. വാതിൽ തുറന്നു നോക്കിയപ്പോൾ നകുലാണ് വരാന്തയിലൂടെ നടക്കുന്നത്. ഷടാ, ഈ മൂങ്ങക്ക് ഉറക്കവുമില്ലേ? മനസ്സിൽ കരുതിക്കൊണ്ട് അവൾ നകുലിനെ വിളിച്ചു. സർ, ഷോ, ഏട്ടനെന്താ ഉറക്കൊന്നുമില്ലേ? എന്തിനാ പാതിരയ്ക്ക് ഇങ്ങനെ ഉലാത്തുന്നേ? ഓരോന്ന് ആലോചിച്ച് ഉറക്കം വന്നില്ല. താനും ഉറങ്ങിയില്ലായിരുന്നോ? അതെങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ടേ എത്തും പിടിയും കിട്ടണ്ടേ? അതവൾ അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. ഞാനെന്തായാലും ഉറങ്ങാൻ പോകുക മാഷേ. രാത്രിയുടെ സൗന്ദര്യം ആസ്വദിച്ച് മാഷ് നടന്നു. Good night. ആ, ഗുഡ് നൈറ്റ്. ഈസ വാതിൽ ലോക്ക് ചെയ്ത ശേഷം വീണ്ടും ഓരോന്ന് ആലോചിച്ച് കൂട്ടാൻ തുടങ്ങി. പിറ്റേന്ന് ഉറക്കം കഴിഞ്ഞ ശേഷം താഴെ ചെല്ലുന്നതും കാത്ത് നകുൽ ഉമ്മറത്ത് പത്രവും നിവർത്തിരിപ്പുണ്ടായിരുന്നു. അതറിയാതെ അവളും നേരെ ചെന്ന ഉമ്മറത്തേക്കായിരുന്നു. നകുലിനെ കണ്ടിട്ടിനി തിരിച്ചു പോകേണ്ടെന്ന് കരുതി അവൾ ചായയുമായി ഉമ്മറത്തെ അരപ്പടിയിൽ ചെന്നിരുന്നു. ഇങ്ങനെ രാവിലെ ഇത് നിവർത്തി ഇരിക്കുന്നത് എന്തിനാ? ഇതിനെന്താ ആനമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടോ? അല്ല, ഇങ്ങനെ പോയാലേ എൻ്റെ ഫോട്ടോ മിക്കവാറും ചരമകോളത്തിൽ വരും. താൻ നോക്കിയിരിക്കടോ മാഷേ. മനസ്സിൽ പറഞ്ഞെഴുന്നേറ്റ് പോകാൻ തുനിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു പിന്നിൽ നിന്ന് വിളി. ആ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്. വേഗം പോയി റെഡിയായി വാ, ഒരിടം വരെ പോകണം, പെട്ടെന്ന് വേണം. എവിടേക്കാ? എന്താ അങ്ങനെ ഒരു ചോദ്യം? പറഞ്ഞത് കേട്ടാ മതി. പിന്നെ ആ സാരി ഉടുത്ത് വേണം വരാൻ. ഇതെന്താ ഇപ്പോൾ ഒരവകാശത്തിൻ്റെ സ്വരം? എന്തായാലും ആള് കലിപ്പാണെന്ന് തോന്നുന്നു, പോയി റെഡിയായേക്കാം. അതും പറഞ്ഞവൾ അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് അമ്മ ഉടുത്തു കൊടുത്ത് സാരിയും കൊണ്ട് താഴേക്കെത്താൻ ഇസമ്മ കുറച്ച് പാടുപെട്ടെങ്കിലും ആ വേഷം തനിക്ക് നന്നായി ചേരുന്നുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഏട്ടാ, എങ്ങനുണ്ട്? താഴേക്ക് വന്ന പാടെ നകുലിനോട് ചോദിച്ച ചോദ്യം അതായിരുന്നു. അസലായിരിക്കണല്ലോ, എൻ്റെ ഇസമ്മയ്ക്ക് ഇത്രയും ചേലൊക്കെ ഉണ്ടായിരുന്നോ? അതല്ലെങ്കിലും സാരി ഉടുക്കുമ്പോൾ പെൺകുട്ടികൾക്കൊരു ഐശ്വര്യം ഉണ്ടാവും. നകുലിൻ്റെ അമ്മ ഇസയുടെ കവിൾ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ഉം, ഞാനിപ്പോൾ വരാം ഇസ, താൻ പുറത്തേക്ക് നിന്നോളൂ. ശരി സർ, സോറി, ഇനി വിളിക്കില്ല, പ്രോമിസ്. വിളിക്കാതിരുന്നാലേ നിനക്ക് കൊള്ളാം.
അതും പറഞ്ഞ് നകുൽ കോണി കയറി അവൻ്റെ മുറിയിലേക്ക് പോയി. അവിടെ ചെന്ന് അലമാര തുറന്ന് അതിൽ നിന്നും ചെറിയൊരു സ്വർണ്ണ ചെപ്പെടുത്തു. അപ്പോഴേക്കും നകുലിനെ കാണാൻ ആരോ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് താഴെ നിന്നും അമ്മയുടെ വിളി വന്നു. അവൻ പെട്ടെന്ന് ആ ചെപ്പ് കുർത്തയുടെ പോക്കറ്റിലേക്കിട്ട് താഴേക്ക് ചെന്നു. വേഗത്തിലെടുത്തിട്ടപ്പോൾ അത് വീണത് പോക്കറ്റിലേക്കായിരുന്നതില്ല, മറിച്ച് തറയിലേക്കായിരുന്നു. ആരാ അമ്മേ വന്നേ? അമ്പല കമ്മിറ്റി ഓഫീസിൽ നിന്ന്. എന്താ കാലത്തെ പിരിവാണോ ഉണ്ണിയേട്ടാ? അമ്പലം പുതുക്കി പണിയാൻ വന്നയാൾ ചെറു ചിരിയോട് പറഞ്ഞു. ഊവ്, ഒരു കുഴപ്പമില്ലാത്ത ഭിത്തി ഇടിച്ചു കളഞ്ഞിട്ട് അടുത്തത് പണിയുന്നതല്ലേ പുതുക്കി പണിയൽ. ആ പൈസക്ക് വല്ല അന്നദാനവും നടത്തിക്കൂടെ? ഈ കാട്ടുകൂട്ടിൽ കണ്ടിട്ടും ദേവി കണ്ണടച്ചിരിക്കുന്നതാണ് നിങ്ങൾക്കൊക്കെ തരം. ദൈവകാര്യമാണ്, തടസ്സം പറയാതെ നകുലേ. അമ്മയുടെ ശകാരം കേട്ടിസ കാറിലിരുന്നൊന്ന് ചിരിച്ചു. ഉം, ഞാനും അമ്പലത്തിലേക്കാണ്, കമ്മിറ്റി ഓഫീസിൽ കൊടുത്തേക്കാം. ഓ, അങ്ങനെയായാലും മതി. അതും പറഞ്ഞ് വന്നയാൾ തിരിച്ചുപോയി. പോകാം ചട്ടമ്പിക്കുട്ടി. ഉം, നമ്മൾ അമ്പലത്തിലേക്കാണോ പോകുന്നേ? അതെ. ഞാൻ കയറില്ല കേട്ടോ. അതെന്താ? ഏയ് ഒന്നുമില്ല, കയറുന്നില്ല. നീ കയറും. വണ്ടി എടുക്കുന്നതിനിടയിൽ നകുൽ പറഞ്ഞു. നകുൽ അമ്പലത്തിലെത്തി വണ്ടി നിർത്തി ഇസയുടെ കയ്യും പിടിച്ച് അമ്പല പടവുകൾ കയറി. വാവ്, എന്താ ഇത്? ഇവിടെ കണ്ടപ്പോൾ തന്നെ മനസ്സിലുള്ള ടെൻഷൻസ് എല്ലാം പറന്നുപോയി. ഇപ്പം നീ കയറിയില്ലെങ്കിൽ ഈ അറ്റ്മോസ്ഫിയർ അനുഭവിക്കാൻ പറ്റുമായിരുന്നു. ഇല്ലല്ലേ? ഇല്ല ഈസമ്മ, നീ വായോ. നകുൽ ഇസയുടെ കയ്യും പിടിച്ച് അകത്തേക്ക് നടന്നു. അല്ല സാറേട്ടാ, ഇവിടെ ആരാ താമസം? എവിടെ? അമ്പലത്തിൽ. ആരുടെ പ്രതിഷ്ഠ ആണെന്നാണോ നീ ഉദ്ദേശിച്ചത്? ഇസാദെ എന്നല്പം കുറുമ്പോടെ തലവെട്ടിച്ചു. അതല്ലേന്ന് മറുപടി പറഞ്ഞു. കേറിപ്പോരുമ്പോ കണ്ടില്ലേ ദേവി ദേവിയാണെന്ന് പറഞ്ഞ് നകുൽ ഇസയെയും കൂട്ടി അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. പടച്ചോനെ, എന്നോട് വിരോധമൊന്നും തോന്നരുത്. ഞാൻ ഈ ഗുരുവിൻ്റെ കൂടെ, സോറി ഗുരുവിൻ്റെ കൂടെ അകത്തേക്കൊന്ന് പോകുവാണേ. പായസം കുടിച്ചിട്ട് ഡെയിലി വരണോ എന്ന് വേണ്ടയോ എന്ന് ആലോചിക്കാം. എന്താ അവിടെ തന്നെ നിന്നു കളഞ്ഞത്? പോരെന്നേ. കണ്ടോ ഈ ദേവിയെ? ഇനി കണ്ണടച്ച് എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥിച്ചോ. ദേ ഇങ്ങനെ കൈകൂപ്പി വേണം ദേവിക്ക് മുന്നിൽ പ്രാർത്ഥിക്കാൻ. സിനിമയിലെങ്കിലും കണ്ടിട്ടില്ലേ നീ? അത് പറയുന്നതിനിടയിൽ നകുൽ ഇസയുടെ പിന്നിൽ നിന്നുകൊണ്ട് അവളുടെ കൈ പിടിച്ചടുപ്പിച്ചു. ഇനി പ്രാർത്ഥിച്ചോ. ദേവി, നകുൽ സാറിനെ വൈകേച്ചിക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്ക്. കുട്ടികളും കുടുംബമൊക്കെയായി അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ. എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇവിടെ പ്രാർത്ഥിക്കുന്ന രീതിയൊന്നും എനിക്ക് വലിയ വശമില്ല. അതുകൊണ്ട് എൻ്റെ കേസ് പരിഗണിക്കാതിരിക്കരുത് അവിടുന്ന്. നെല്ലും പതിരും വേർതിരിക്കുന്നത് പോലെ എല്ലാം ഭംഗിയായി പെട്ടെന്ന് തന്നെ കഴിയണം കേട്ടോ. വെറുതെ ഓരോന്ന് ചാടി പിടിച്ചിറങ്ങിയിട്ട് ഞാനിപ്പോൾ മൂന്ന് നേരം തീ തിന്നാണ് ജീവിക്കുന്നേ. ഇസ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത് ഒരു ചിരിയോടെ നോക്കി നിൽക്കുകയായിരുന്നു നകുൽ. എന്നിട്ട് പതിയെ കുർത്തയുടെ പോക്കറ്റിൽ കൈ പരതി. ഷടാ, ഇതെവിടെ പോയി? ദേവി, വീണ്ടും എൻ്റെ ഇഷ്ടങ്ങളെ നീ എന്നിൽ നിന്നും നിരസിക്കുകയാണോ? നകുൽ തൊഴുകൈകളോടെ ദേവിക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു.
നകുൽ പുറത്തു നിന്നുമാണ് വിളികേട്ടത്. വിഷ്ണു, അവൻ പതിയെ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇസ അന്നേരവും പ്രാർത്ഥിച്ചു നിൽക്കുക തന്നെയായിരുന്നു. നകുലിൻ്റെ സുഹൃത്താണ് വിഷ്ണു. ഗൾഫിൽ നിന്നും ലീവിന് വന്നതാണ്. ഒരിടവേളയ്ക്ക് ശേഷം കണ്ടപ്പോൾ പഴയ സൗഹൃദം പുതുക്കുമായിരുന്നു രണ്ടാളും. ഇതെന്താ മഴയോ? തലയിൽ വീണ വെള്ളത്തുള്ളിയെ തുടച്ചു നീക്കിക്കൊണ്ട് അവൾ കണ്ണു തുറന്നു നോക്കി. ദാ കുട്ടി പ്രസാദം. അധികം ആരുമില്ലാത്ത സമയമായതുകൊണ്ട് തൊഴാൻ അന്നേരം ഇസ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് അയാൾ പ്രസാദം നീട്ടിയത് വാങ്ങണോ വേണ്ടയോ എന്ന സംശയത്തിൽ പുറത്തുനിന്ന് നകുലിനെ നോക്കി. ഇതെന്താ ഇത്, തലയിലേക്ക് വെള്ളം കുടയുന്നേ? ഇങ്ങനെയാണോ ഇവിടുത്തെ രീതി? അത് വെള്ളമല്ല കുട്ടി, പുണ്യാഹം. ഇതൊക്കെ എല്ലായിടത്തും പതിവുള്ളതാണ്. കുട്ടി ജനിച്ചിട്ട് ആദ്യമായിട്ടാണോ അമ്പലത്തിൽ? അതെ, അങ്കിളിന് എങ്ങനെ മനസ്സിലായി? തോന്നി പുറത്തായിരുന്നു ഇത്രയും കാലം. അല്ലെങ്കിൽ ഈ മണി വരുന്നവർക്ക് അടിക്കാൻ വെച്ചേക്കുന്നതാണോ? ഇവിടെയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ദേവി, അയാൾ അകത്തേക്ക് നോക്കി പറഞ്ഞുപോയി. കുട്ടിയുടെ പേരെന്താ? ഇവളിത് കുളമാക്കും. പെട്ടെന്ന് നകുൽ വന്ന് അവളുടെ അടുത്തുനിന്ന് പൂജാരിയെ നോക്കി ചിരിച്ചു. നിവേദ്യ, അമ്മാവൻ്റെ മോളാ. എന്തൊക്കെ സംശയങ്ങളാടി നിനക്ക്? അതെങ്ങനെയാ, വല്ലപ്പോഴും നാട്ടിലേക്കും അമ്പലത്തിലേക്കൊക്കെ വരണം. ഒന്നും തോന്നരുത് തിരുമേനി, കുട്ടി നാട്ടിൽ ആദ്യമായിട്ടാണ്. തോന്നി വലം വെച്ചു രണ്ടാളും. ഇല്ല, വാ നിവേദ്യ. എന്ത് പെട്ടെന്ന് സാറ് കളവ് പറയുന്നേ? ഇസ നകുലിനെ നോക്കിക്കൊണ്ട് മനസ്സിലോർത്തു. ഇസയുടെ നോട്ടം കണ്ട് തന്നെ അവൾ മനസ്സിലോർത്തത് അവന് പിടികിട്ടിയിരുന്നു. ഇസമ്മയുടെ കയ്യും പിടിച്ച് നകുൽ വലം വെച്ച ശേഷം ഇരുവരും അമ്പലത്തിന് പുറത്തേക്ക് വന്നു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഒന്ന് രണ്ടിടങ്ങളിൽ കൂടെ പോയ ശേഷം നകുൽ വായനശാലയ്ക്ക് മുന്നിൽ വണ്ടി നിർത്തിയിറങ്ങി. താല്പര്യമില്ലാത്ത ഇടമാണെങ്കിലും ഒറ്റയ്ക്കിരിക്കണ്ടെന്ന് കരുതി ഇസയും ഒപ്പം ചേർന്നു. അതെ, എനിക്ക് കൂടി പറ്റിയൊരു ബുക്ക്. ഇന്ന് കാക്ക മലർന്നു പറക്കും. ആരാ ഇത് പറഞ്ഞേ? ഇപ്പൊ മനസ്സിലായ ഒരു ദിവസം പ്രാർത്ഥിച്ചു തുടങ്ങിയാലുള്ള ഗുണം. നല്ല ചിന്തയൊക്കെ ഉണ്ടാകും. ഓ പിന്നെ ബോബനും മോളിയും കിട്ടുമോ സാറേട്ടാ അവിടെ? ശങ്കരൻ പിന്നെയും തെങ്ങിന്മേൽ തന്നെ. എന്തായാലും നോക്കാം, നീ ഇറങ്ങ്. ഇസയോട് അത് പറഞ്ഞ് അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. ഇന്ന് പിരിമൊത്തം പോയ മട്ടാണല്ലോ. മെമ്പർഷിപ്പ് എടുക്ക്, ഞാനിപ്പോൾ വരാം. എനിക്ക് ഏട്ടൻ്റെ മെമ്പർഷിപ്പിൽ ബുക്ക് എടുത്താൽ മതി. എടി ഓസി. നകുൽ ചിരിച്ചുകൊണ്ട് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് അകത്തേക്ക് കയറി. കുറച്ച് പഴയ ലൈബ്രറി ആണല്ലേ? അതെ, എൻ്റെ കുട്ടിക്കാലം മുതൽക്കേ ഉള്ളതാണ്. ഏട്ടാ ദേ ആ ബുക്കെടുത്തേ. കഷ്ടം, അതൊക്കെ അക്ഷരം പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. നകുൽ കളിയാക്കിക്കൊണ്ട് നോവലുകൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് നടന്നു. അതുകൊണ്ട് ഞാൻ നോക്കാൻ പാടില്ലേ? എനിക്കറിയാൻ തന്നെ എടുക്കാം. അതും പറഞ്ഞ് ഇസ രണ്ട് മൂന്ന് തവണ ഒന്ന് ചാടി നോക്കി. കിട്ടിയില്ല. അവസാനം കയ്യിൽ കിട്ടിയ ഏതോ ബുക്ക് ഉപയോഗിച്ച് തട്ടിയിടാൻ തുടങ്ങി ഒരു ശ്രമം നടത്തി. അവസാനം ബുക്കുകളെല്ലാം കൂടി ഇളകി മറിഞ്ഞു പോന്നു. എല്ലാം വന്ന് തലയിൽ വീഴുമെന്ന പേടിയിൽ ഇസ കണ്ണടച്ച് നിൽക്കുമായിരുന്നു. നകുലാകട്ടെ അവൾക്കു മേലൊന്നും വീഴാതെ അവളെ കൈ ചേർത്ത് പിടിച്ച് നിൽക്കുകയായിരുന്നു. ഇളകി വന്ന പുസ്തകങ്ങൾ ചിറകടിഞ്ഞ് വീണ പ്രാവിനെ പോലെ നകുലിന് മീതെ വീഴുന്നുണ്ടായിരുന്നു.
നിനക്കൊന്നും പറ്റിയില്ലല്ലോ? ഇല്ലെന്നവൾ കണ്ണു കാണിച്ചതും അല്പം വയസ്സായ ഒരാൾ, ലൈബ്രറിയുടെ നോട്ടക്കാരൻ എന്ന് പറയുന്ന ഒരാൾ അവരെ നോക്കി നിൽക്കുന്നു. നീ പോയി കാറിലിരുന്നോ? ഉം. ഇസ നടന്നകന്നതും നകുൽ പുസ്തകങ്ങളെല്ലാം ഇരുന്നിടത്തേക്ക് എടുത്തു വെച്ച് വണ്ടിയിലിരുന്ന ഇസയെ നോക്കി. അയാളുടെ നോട്ടം കണ്ട് പേടിച്ചിട്ടുണ്ടാവും പാവം. ഇത്തിരി നേരം കൂടി നിന്നെ ഞാൻ നോക്കി നിന്നെങ്കിൽ എൻ്റെ ജീവിതം പാഴായേനെ പെണ്ണെ. ഉം, അല്ലെങ്കിലും ഇവളത് പാഴാക്കും. നകുൽ സ്വയമേ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവനെടുത്ത ബുക്കുമായി തിരികെ ചെന്നു. സർ, ബോബനും മോളിയും കിട്ടിയോ? കാറിൽ നിന്നും ചാടിയിറങ്ങിക്കൊണ്ട് ചോദ്യം. നകുൽ മറുപടിയൊന്നും പറയാതെ നോക്കി നിന്നു പോയി. സോറി ഏട്ടൻ. ഇത്തവണയും അവൾ ആ വിറിയ വിളറിയ ചിരി പാസാക്കാൻ മറന്നില്ല. ഉം, ബോബനും മോളിയും കിട്ടിയില്ല, ഇത് കിട്ടി. ഈസോപ്പ് കഥകൾ. ഹാ, ഇതെങ്കി ഇത് നമുക്ക് ഈ ഘോര ഘോര സാഹിത്യമൊന്നും പറ്റില്ല. എവിടെ തന്നെ? ഈസാ ബുക്ക് വാങ്ങാനായി കൈനീട്ടിയതും നകുൽ ആ പുസ്തകം കയ്യിൽ ഉയർത്തിപ്പിടിച്ചു. എന്താ ഏട്ടാ ഇത്, തന്നെ? വാങ്ങിക്കോ എന്ന് പറഞ്ഞ് അവനത് താഴ്ത്തി കൊടുത്തു. ഇസ അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടപ്പോഴേക്കും അവൻ്റെ കൈ താണുവായിരുന്നു. പുസ്തകം മറ പോലെ ഇരുവർക്കും നേരെ പിടിച്ചു വന്നപ്പോഴേക്കും ഇസ പോകാമെന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. നകുൽ ഇസയെ നോക്കിക്കൊണ്ട് പതിയെ വണ്ടിയെടുത്ത് വീട്ടിലെത്തുമ്പോൾ സമയം സന്ധ്യയോടടുത്തിരുന്നു. അവർ എത്തുമ്പോഴേക്കും നകുലിൻ്റെ അമ്മ ഉമ്മറത്തേക്ക് വിളക്കുമായി വരുന്നുണ്ടായിരുന്നു. വന്ന സമയം കൊള്ളാലോ, നീ ഇറങ്ങിക്കേ. ഇത്രയും സമയം മതിയായിരുന്നോ? മതിയല്ലോ, പോരാതെ വന്ന നാളെയിൽ നിന്നും ഒരു അരനാഴിക കടമെടുക്കാം. അമ്മ വിളക്ക് വിളക്ക് കൊടുത്തേ, ഇന്ന് ഇസമ്മ തുളസി തറയിൽ വിളക്ക് വെക്കട്ടെ. നകുൽ കൊടുക്കമ്മേ. അയ്യോ ഞാനില്ല എന്ന് പറഞ്ഞവൾ അകത്തേക്ക് പോകാൻ തുനിഞ്ഞപ്പോഴേക്കും നകുൽ അവളെ പിടിച്ചു നിർത്തി വിളക്ക് വാങ്ങി അവൾക്ക് നൽകി. സർ, ഇതൊക്കെ എന്ത് ഭാവിച്ചാണ്? ഒന്നും ഭാവിക്കണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയി തുളസി തറയിൽ വെക്ക്. അമ്മേ, വെച്ചിട്ട് വാ മോളെ, ഇനി അതിനൊന്നും തർക്കം വേണ്ട. ഭഗവാൻ ആര് വിളക്ക് വെച്ചാലും ഒരുപോലെയാ. അത് പറഞ്ഞവർ അകത്തേക്ക് പോയി. ഈ വിളക്കണയാതെ കൊണ്ടുപോയി തുളസി തറയിലുള്ള വിളക്കിൽ കൊളുത്തണം. ഉം. പടച്ചോനെ, നിസ്കാര സമയത്താണല്ലോ ഇങ്ങേര് വിളക്ക് വെപ്പിക്കൽ. ഇങ്ങേർക്ക് തലക്കോളമുണ്ടോ? അതോ ഒന്നും അറിയാത്തതുപോലെ പൊട്ടൻ കളിക്കുവാണോ? പിന്നെ അവൾ നകുലിനെ നോക്കാൻ നിൽക്കാതെ മുറിയിൽ കയറിപ്പോയി. ഇസ ഫ്രഷായി വന്നയുടൻ വൈകിയെ വിളിച്ച് നാളെ തന്നെ തിരികെ വരണമെന്ന് പറഞ്ഞ് ഫോൺ വെച്ച് താഴേക്ക് ചെന്നു. അമ്മേ, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എന്തിനാ മോളെ? എല്ലാത്തിനും. അമ്മ എന്നോട് ക്ഷമിക്കണം. എൻ്റെ പൊട്ടത്തരങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത്രയും ദിവസം എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചു. മോളെന്താ ഇപ്പം ഇങ്ങനെ? നാളെ ഞാൻ തിരിച്ചു പോകുക, വൈകിച്ച് വരും നാളെ. ഞാൻ ചേച്ചിയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല അമ്മേ. എന്താ മോളെ, നകുൽ മോളോട് വല്ലോ? ഏയ് അങ്ങനെയൊന്നുമില്ലമ്മേ, പക്ഷേ ഇനി ഉണ്ടായിക്കൂടാ എന്നില്ല. സാറിപ്പോൾ എന്നെ ഒരുപാട് വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു. പക്ഷേ അതെനിക്ക് അർഹതപ്പെട്ടതല്ലല്ലോ. അതുകൊണ്ട് പോകാൻ തീരുമാനിച്ചു, അത്രമാത്രം. വന്നിട്ട് മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ, വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയുമോ?
ഇല്ല, ഹോസ്റ്റലിലേക്ക് പൊക്കോളാം. ഞാൻ അച്ഛനോട് കൂടി പറയട്ടെ കേട്ടോ. അവൾ അവിടെ നിന്നും അച്ഛൻ്റെ അടുത്തേക്ക് നീങ്ങി. അച്ഛനോടും പോകുന്ന കാര്യമെല്ലാം പറഞ്ഞതും അയാൾ അവളെ അരികിൽ പിടിച്ചിരുത്തി. ഒപ്പം അമ്മയും ഉണ്ടായിരുന്നു. കുറച്ചു സമയം അവരുടേതായ ലോകത്തിൽ മാത്രമായിരുന്നു തോന്നുന്നു മൂന്നാളുടെയും ഇരിപ്പ് കണ്ട. ഇവളുടെ കളിയും ചിരിയുമൊക്കെ കാണുമ്പോൾ നമ്മുടെ കല്യാണിക്കുട്ടിയുടെ മോളെ പോലെയുണ്ട് അല്ലടോ. ഞാനത് ഏട്ടനോട് പറയാനിരിക്കുമായിരുന്നു. അതാരാച്ചാ കല്യാണി? എൻ്റെ കുഞ്ഞിപ്പെങ്ങള്, ഒരേ ഒരു കൂടപ്പിറപ്പ്. അവൾക്കൊരു മോളുണ്ട്, ഇപ്പം നിന്റെ പ്രായം വരും. ഡൽഹിയിലോ മറ്റോ പഠിക്കാണ്, പേര് നിവേദ്യ. ഓ, അപ്പോ അങ്ങനെയൊരു അവതാരം ശരിക്കുമുണ്ടല്ലേ, ഇസ മനസ്സിലോർത്തു. പണ്ട് സ്ഥിരം അവളിവിടെ ഉണ്ടായിരുന്നു. അപ്പോ ആ കുട്ടിനെ പോലെയാണ് ഞാനുല്ലേ? ഏറെക്കുറെ. പക്ഷേ അവളുടെ അത്രയും വരില്ല കേട്ടോ നീയ്. ഓ കണ്ടോ, തമ്പ്രാട്ടിക്ക് ഇഷ്ടായില്ലടോ. എൻ്റെ നിവേദ്യക്കുട്ടി നല്ല അസൽ പാട്ടുകാരിയാ, അറിയോ നിനക്ക്? എനിക്കൊരുപാട് മൂളി തന്നിരിക്കുന്നു എൻ്റെ കുട്ടി. അലൈപ്പായിതേ എൻ്റെ കുട്ടി പാടിയ സാക്ഷാ കൃഷ്ണനെ കണ്ട പ്രതീതിയാ. ഓ പിന്നെ എനിക്കും അറിയാ പാട്ടൊക്കെ. ആഹാ, തമ്പ്രാട്ടിക്കുട്ടി പാടുമോ എന്ന രണ്ടു വരി മൂളിക്ക് അച്ഛൻ കേൾക്കട്ടെ. ഉം. അവൾ തൊണ്ട ശരിയാക്കി പാടാൻ തുടങ്ങി. നീ ഇങ്ങനെ പാടിയാലേ രാപ്പാടിയെന്നല്ല മച്ചിന്മേലുള്ള എലി വരെ നാട് വിടും ഇസമോ. ഇസയുടെ പാട്ട് കേട്ട് താഴേക്ക് വന്ന നകുലിൻ്റെ വകയായിരുന്നു കമൻറ്റ്. നകുൽ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ചാടിത്തുള്ളി ഇസമ്മ മുറിയിലേക്ക് പോയി. മുറിയിലെത്തി തിരിച്ചു പോകാനായി എല്ലാം എടുത്തു വെക്കുമ്പോൾ നകുലുണ്ട് അവളെ മുറി വാതിലിനരികിൽ നിൽക്കുന്നു. എന്തൊക്കെ പാക്ക് ചെയ്ത് പോകാൻ പോകുവാണോ? ഞാൻ വെറുതെ പറഞ്ഞതല്ലടോ. ഏയ് അതൊന്നുമല്ല, എൻ്റെ ഒരു മാല തിരക്കുകയായിരുന്നു. ആണോ? എന്നാലേ അത് പിന്നെ തിരയാം. താനൊന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ. ഈ സമയത്തിന് എന്തിനാ റബ്ബേ ഇങ്ങനെ വിളിക്കുന്നേ? ഏതൊരാണിൻ്റെ ഉള്ളിലും കാണും നെഞ്ചോട് ചേർക്കാൻ കൊതിച്ചിട്ട് നെഞ്ച് നീറ്റിപ്പോയൊരു പെണ്ണ്. അത് പറഞ്ഞ് നകുൽ ഇസയെ കണ്ടപാടെ പിടിച്ച് ഭിത്തിയോട് ചേർത്തു. പകച്ചുകൊണ്ട് അവനെ നോക്കി നിൽക്കാനേ ഇസക്കായുള്ളൂ. പക്ഷേ എൻ്റെ കഥയിൽ മറ്റൊന്നാണ് ഉണ്ടായത്. നെഞ്ചോട് ചേർന്ന് നിൽക്കാൻ നീ കൊതിച്ച സമയങ്ങളിലൊക്കെ നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു. വിവാഹ സമയമടുക്കുമ്പോൾ എല്ലാവരും താലി ചാർത്താൻ പോകുന്ന പെണ്ണിനെ പറ്റിയാകും ചിന്തിക്കുക. പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ലടോ. നിന്റെ നിലവിളിയും നീ കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഓരോ വാക്കുകളുമായിരുന്നു എൻ്റെ ചിന്തയിലൊക്കെയും. പക്ഷേ വൈഗയെ സ്വീകരിക്കാതിരിക്കാനും എനിക്കായില്ല. എനിക്ക് വേണ്ടിയായിരുന്നില്ല ഈസ അതൊന്നും. മറ്റാരുടെയൊക്കെയോ താല്പര്യങ്ങൾക്ക് വേണ്ടി കടമയുടെ പേരിൽ എനിക്കന്ന് എല്ലാം ചെയ്യേണ്ടി വന്നു. വൈഗയെ സ്നേഹിക്കാനും നല്ലൊരു ഭർത്താവാകാനും ഞാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ അവൾ. ഒന്ന് നിർത്തിയ ശേഷം അവൻ വീണ്ടും തുടർന്നു. അവൾ എന്നെ പോലെയല്ല, അവൾക്ക് സ്വന്തം നിലപാടുണ്ട്. അവൾക്ക് സഹിക്കുന്നതിനും പിടിച്ചു നിൽക്കുന്നതിനും പരിധിയുണ്ട്. ഇതൊക്കെ എന്തിനാ ഇപ്പൊ എന്നോട് പറയുന്നത്? അത്രത്തോളം നകുൽ പറഞ്ഞതിനു ശേഷമാണ് അവളുടെ ഭാഗത്തു നിന്നൊരു ചോദ്യമെങ്കിലും ഉയർന്നത്.
കാര്യമുണ്ട് ഇസ. വൈകിയ പോലെ ഞാനും സ്വന്തം നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. എനിക്കെൻ്റെ ജീവിതമാണ് പ്രധാനം. അതിൽ മറ്റുള്ളവർക്ക് സ്ഥാനമില്ലെന്ന് വൈഗയെ പോലെ ഞാനും പഠിച്ചു. നിന്നെ എന്നേക്കുമായി സ്നേഹിക്കാനും നെഞ്ചോട് ചേർക്കാനും പഠിച്ചു. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നകുൽ ഇസയുടെ കഴുത്തിൽ താലി കൊണ്ട് രണ്ട് കെട്ടുകൾ പൂർത്തിയാക്കിയിരുന്നു. എന്താ ഈ കാണിക്കുന്നേ, വിട്, ഇസ അല്പം ഒച്ചയെടുത്ത് പറഞ്ഞു. നകുൽ അവളുടെ ചുണ്ടിൽ വിരൽ ചേർത്ത് ശബ്ദമുണ്ടാക്കരുതെന്ന് പറഞ്ഞു. അവൾ ആദ്യമൊന്ന് മൗനമായെങ്കിലും അടുത്ത നിമിഷം കുതറി മാറാൻ ശ്രമിച്ചു. നകുലാകട്ടെ അവളിലേക്ക് ആഞ്ഞുകൊണ്ട് നെറ്റിയോട് നെറ്റി ചേർത്തു. അവൾ അപ്പോഴും അവൻ്റെ പിടിവിടുവിക്കാൻ നന്നേ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നകുൽ! ശബ്ദം കേട്ട് ഇരുവരും നോക്കിയപ്പോൾ നകുലിൻ്റെ അമ്മ നോക്കി നിൽക്കുന്നു. അപ്പോഴേക്കും ഇസ കണ്ണു തുടച്ച് അവളുടെ മുറിയിലേക്ക് പോയിരുന്നു. നകുലിനെ ശകാരമട്ടിലും നോക്കിയ ശേഷം അവരും ഇസയ്ക്കടുത്തേക്ക് ചെന്നു. നകുലിൻ്റെ അമ്മ ചെല്ലുമ്പോൾ ഇസ മുഖം പൊത്തിയിരുന്ന് കരയുന്നു. അവർക്ക് എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. കുറച്ചു സമയം അവൾക്കരികിലിരുന്ന ശേഷം അവർ തിരിച്ചുപോയി. ഇസ രാത്രി മുഴുവനും ആ താലി നോക്കി കിടന്ന് കരഞ്ഞു തീർത്തു. ഒരിക്കൽ അവൾ എല്ലാ വരും വരായികൾക്ക് മീതെയും ആ താലി ആഗ്രഹിച്ചിരുന്നതാണ്. സുബഹി സമയമായപ്പോഴേക്കും അവൾ നിസ്കാരത്തിനും മറ്റുമായി എഴുന്നേറ്റു. അപ്പോഴും അവളുടെ കണ്ണ് തോർന്നിരുന്നില്ല നകുലിനെ ഓർത്ത്. സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ അവൾ ഗീതുവിനോടും അലനോടും കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. കണ്ണാടിയിൽ നോക്കുമ്പോൾ നകുൽ മുടിക്ക് മേലെ പടർത്തിയ സിന്ദൂരം അതേപടിയുണ്ട്. അവൾ താലിയിലേക്കൊന്ന് നോക്കിയ ശേഷം കുളിച്ച് ഫ്രഷായി നമസ്കാരവും കഴിഞ്ഞ് വൈഗയെ വിളിച്ചു. പക്ഷേ രാത്രിയിൽ നടന്നതൊന്നും ഇസ അവളോട് പറഞ്ഞിരുന്നില്ല. അച്ഛനെങ്ങാനും കാണുമോ എന്ന പേടിയിൽ താലിക്ക് മീതെ ഷോളിട്ട് മറച്ചായിരുന്നു ഇസ താഴേക്ക് ചെന്നത്. അമ്മയ്ക്ക് അവളോട് എന്ത് പറയണമെന്നറിയില്ല. പോകുന്നതിലെ നിരാശ രണ്ടാളുടെയും മുഖത്ത് കാണാമായിരുന്നു. എനിക്കെപ്പോ വേണമെങ്കിലും ഇവിടെ വന്ന് നിങ്ങളെ കാണാലോ. അതിന് ഇനിയിപ്പോ ആര് തടസ്സം നിന്നാലും ഇസ വരും, കാണും. സാറിനൊന്നും അറിയില്ല, ഒക്കെ സർപ്രൈസാന്നേ. ഒരു പത്ത് മണി കഴിഞ്ഞ് ആരേലും വന്ന് ബെല്ലടിച്ച് ചാടിക്കയറി പോയി വാതിൽ തുറക്കരുത് കേട്ടോ. രണ്ടാളും എല്ലാത്തിനും സമ്മതം മൂളുമ്പോഴും അമ്മയുടെ മനസ്സിൽ അവളോടുള്ള സ്നേഹം കൂടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ വന്നൊരു രഹസ്യം പറയട്ടെ. ചേച്ചിക്കറിയില്ല ഈ താലിക്കാര്യം. ചേച്ചിയോട് പറയണ്ട, വിഷമാകും. ചിലപ്പോൾ വന്ന വണ്ടിക്ക് തന്നെ ആള് തിരിച്ചു പോകും. അവൾ ചിരിച്ചു കളിച്ച് നിന്നെങ്കിലും നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം അവൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു. നകുൽ ഉറക്കമെണീറ്റപ്പോൾ മുതൽ ഇസയ്ക്ക് ചുറ്റും വട്ടമിടുന്നുണ്ടെങ്കിലും അത് കാണാത്ത മട്ടിലായിരുന്നു ഇസയുടെ നടപ്പ്. വൈഗയെ കാണാതായപ്പോൾ അവൾ വീണ്ടും വിളിക്കാൻ തുടങ്ങി. വൈഗയിൽ നിന്നുള്ള മറുപടി കേട്ട ആശ്വാസത്തിൽ തെക്കോട്ടും വടക്കോട്ടും സമയം കളഞ്ഞ് നടക്കുമ്പോൾ ആ കോളിംഗ് ബെല്ല് കേട്ടു. ഇസ മുകളിൽ തന്നെ കോണിപ്പടിക്കടുത്ത് നിന്ന് വൈഗ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തി. നകുൽ അന്നേരം ഹാളിലിരുന്ന് എന്തോ വായിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ കണ്ടുകൊണ്ടിരുന്ന ടി വി നിർത്തി നകുലിനെ നോക്കിയതും അവൻ എഴുന്നേറ്റ് വാതിൽ തുറന്നു. വാതിൽ തുറന്ന പാടെ തന്നെ നകുൽ രണ്ടടി പിന്നിലേക്ക് വെച്ചുപോയി. എനിക്കകത്തേക്ക് കയറാമല്ലോ അല്ലേ?
വൈഗയുടെ ചോദ്യത്തിന് നകുലിനൊന്നും പറയാൻ തോന്നിയില്ല എങ്കിലും അവൻ മടിച്ചുകൊണ്ട് അകത്തേക്ക് കൈ കാണിച്ചു. യാഥാർത്ഥ്യവും ജീവിതവും അറിയാൻ നമുക്കിടയിൽ ഒരു വിടവ് വേണ്ടി വന്നു അല്ലേ? ഏട്ടൻ എന്നോട് ദേഷ്യമുണ്ടാവുമെന്നറിയാം, പക്ഷേ ക്ഷമിക്കണം എന്നോട്, എൻ്റെ തെറ്റായെല്ലാം. ഇത്രയും കാലം വേദനിപ്പിച്ചതിന് ഒരു സന്തോഷം കൊണ്ടുകൂടിയാ ഞാൻ വന്നത്. നകുലിൻ്റെ കണ്ണുകൾ ഇടക്കെല്ലാം ഇസയെ തിരഞ്ഞിരുന്നു. അത് കാണി വൈഗയുടെ ഉള്ളിൽ ഒരു ചിരിയും മിന്നിമായുന്നുണ്ടായിരുന്നു. ഏട്ടൻ ആരെയാ നോക്കുന്നേ? അച്ഛനും അമ്മയും എവിടെ? പഴയതിലും സ്നേഹത്തോടെയുള്ള വൈഗയുടെ പെരുമാറ്റം കാണി നകുലിന് നാവിറങ്ങിപ്പോയ അവസ്ഥയായിരുന്നു. എല്ലാവരും വന്നേ, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അച്ഛനും അമ്മയും കൂടി വന്നപ്പോഴേക്കും നകുൽ വല്ലാത്തൊരവസ്ഥയിലെത്തിയിരുന്നു. ഇനിയിപ്പോൾ കാര്യം പറയാം. ഏട്ടൻ ആരെയാ നോക്കുന്നേ? ഞാൻ തനിച്ചാണ് വന്നത്. പോയതും അങ്ങനെ തന്നെയായിരുന്നല്ലോ. പെട്ടെന്ന് അവൻ കണ്ണുകൾ വൈഗയിലേക്ക് തിരിച്ചു. അച്ഛനും അമ്മയും ഒരു മുത്തശ്ശനും മുത്തശ്ശിയുമാകാൻ പോകുവാണ്. നകുലിൻ്റെ കൈ അവളുടെ വയറിനു മീതെ വെച്ചുകൊണ്ടായിരുന്നു വൈകാതെ പറഞ്ഞത്. ഏട്ടാ. ഇസയുടെ ശബ്ദം കേട്ട് നകുൽ വെട്ടിത്തിരിഞ്ഞു നോക്കിയതും അവൾ അരികിലേക്ക് കൈനീട്ടി വിളിക്കുന്നു. ഒരു നിമിഷം നകുലിൻ്റെ മനസ്സൊന്ന് പതറി. ഒരു ഭാഗത്ത് വൈഗ, അടുത്ത ഭാഗത്ത് ഇസ. ആരെ ഒഴിവാക്കും ആരെ സ്വീകരിക്കണമെന്നറിയാത്ത നിമിഷം. ആരാ ഏട്ടാ ഇത്? അറിഞ്ഞു വെച്ചുള്ള വൈഗയുടെ ചോദ്യം നകുലിൻ്റെ മനസ്സിനെ വല്ലാതുലച്ചു. നിവേദ്യ അമ്മാവൻ്റെ മോള. നകുൽ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു ഇസയ്ക്കടുത്തേക്ക് വന്നു. അപ്പോ ഈ കുട്ടി നമ്മുടെ കല്യാണത്തിനില്ലായിരുന്നോ? നകുൽ അപ്പോഴേക്കും വേഗത്തിൽ കോണി കയറി ഇസയ്ക്കടുത്തേക്ക് ചെന്നു. ഇതിപ്പോ ഞാൻ എന്തു ചെയ്യണം? താലിയിൽ പിടിച്ച് കരച്ചിലിൻ്റെ വക്കോളം എത്തിയായിരുന്നു അവളുടെ ചോദ്യം. ഇസ, ഞാൻ എനിക്ക് വിശദീകരണങ്ങളൊന്നും ആവശ്യമില്ല സർ. വന്നതാരാണെന്ന് എനിക്കറിയാം. പറഞ്ഞതൊക്കെ ഏറെക്കുറെ കേൾക്കുകയും ചെയ്തു. ഇനി ഞാൻ നിൽക്കണോ പോകണോ? വൈഗയാണോ എന്നെയാണോ വേണ്ടതെന്ന് സാർ തീരുമാനിക്ക്. അതോ ഇനി രണ്ടുപേരും? മുഖം തിരിച്ചുകൊണ്ടായിരുന്നു ഇസയുടെ ചോദ്യം. ഇസ, I am sorry. അറിയാം ഇത് തന്നെ പറയുമെന്ന്. പക്ഷേ ഇന്നലെ ഇതെൻ്റെ കഴുത്തിൽ കെട്ടുമ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ മാഷിന്? ഇസ മാറിത്തരാം, ഇനിയും മാറിത്തരാം. പക്ഷേ ഇത് കെട്ടിത്തന്നയാൾ തന്നെ ഇതൊന്ന് അഴിച്ചു മാറ്റി തരണം. ഞാൻ പൊക്കോളാം ഇപ്പോൾ തന്നെ. നകുലിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അപ്പോഴേക്കും ഇസ തന്നെ അവൻ്റെ കൈ താലി ചരടിനു മേലെ വെച്ച് അത് പൊട്ടിച്ചിരുന്നു. പിന്നെ അവനോടൊന്നും പറയാൻ നിൽക്കാതെ മുറിയിൽ ചെന്ന് ബാഗുമെടുത്ത് മുറി വിട്ടിറങ്ങുമ്പോഴും നകുൽ ആ താലി കയ്യിൽ പിടിച്ച് തളർന്ന മട്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി ഇത് സാറിനൊരു ഭാരമാകേണ്ട. നകുലിൻ്റെ കയ്യിൽ നിന്നും താലി വാങ്ങി അവൾ തിരിച്ചു പോകാനായി ഇറങ്ങി. ചേച്ചി, ഞാൻ പോകുവാണ്. ഇനി ഇവിടേക്ക് ഇസ മടങ്ങി വരില്ല. എല്ലാവർക്കുമൊപ്പം സന്തോഷത്തോടെ ഒരുപാട് കാലം ജീവിക്കണം. മേലേക്ക് ചെന്നോളൂട്ടോ, ചേച്ചിയുടെ മാഷ് അവിടെ ഒറ്റക്കാണ്.
വൈഗയോട് യാത്ര പറഞ്ഞ ശേഷം അവൾ അമ്മയോടും അച്ഛനോടും കൂടി യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ഗേറ്റിന്റെ വാതിലിൽ ഒരു കാറ് വന്നു നിന്നു. ഒരു നിമിഷം ഇസയും അതാരാണെന്ന് നോക്കി. ഗീതുവിന്റെ ചേട്ടനാണെന്ന് കണ്ടതും അവൾ പിന്നെ ഇറങ്ങിച്ചെന്നു. കേറിക്കോ, ഗീതു വിളിച്ചു പറഞ്ഞിരുന്നു ഇങ്ങോട്ട് വരാന്. കരഞ്ഞു നിൽക്കാതെ കേറടാ, നീ നല്ല കാര്യമല്ലേ ചെയ്തത്, നിനക്ക് ദോഷമൊന്നും വരില്ല. ബാഗും മറ്റും വണ്ടിയിലേക്ക് എടുത്തു വെച്ച് അവൾ വണ്ടിയിലേക്ക് കയറി. അപ്പോ അതാണ് ആ താലിക്കഥ. ഒന്നും ഇതുവരെ മറക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ പരീക്ഷയും പരീക്ഷണങ്ങളും കുറെ കഴിഞ്ഞു. എല്ലാം ഒന്നൊതുങ്ങി വീട്ടിലിരിക്കാൻ തുടങ്ങിയതും കല്യാണം ആലോചനകളുടെ ബഹളം തുടങ്ങി. അതിൽ നിന്നൊരു രക്ഷ നേടാനെന്ന നിലക്കാണ് പി ജി ക്ലാസ്സിന് ചേർന്നത്. ക്ലാസ്സിന് പോയി തുടങ്ങിയ ആഴ്ചയൊന്നും തികഞ്ഞില്ല. അതിനു മുൻപേ ദേ വന്ന മാരണം ഏതാണ്ട് ഉറപ്പിച്ച മട്ടായി.